ഞാൻ ചോദിച്ചല്ലോ, ആ മറ്റേ ചങ്ങാതിയിൽ എന്താണ് ശങ്കരനാ, എന്താ വക്കീലിന്റെ പേര്? ജയശങ്കരൻ അല്ലേ? നിങ്ങൾ ധാർമ്മികത അവിടെ വെക്കി. അവനോട് ഞാൻ എന്താ പറഞ്ഞേ? അവനോട് ഞാൻ എന്താ, ഒരു മിനിറ്റ് ഇവിടെ ചോദിച്ചു, ധാർമ്മിക ഉത്തരവാദിത്തല്ലേ ഈ പാർട്ടിയുടെ പിന്തുണ? ആ തമാശ കണ്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ നെക്സസിന്റെ കോലം. ഇവിടെ ഒരു സാധു ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് PV അൻവറിനെ ഞങ്ങൾ ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കുറെ ലീഗുകാർ കൈയടിച്ച്, മനസ്സിലായോ? അൻവറാക്ക് പറ്റ, അൻവറാക്ക് പറ്റെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ മനസ്സിലായോ? അപ്പൊ അവിടുന്ന് ലീഗിന്റെ വലിയൊരു നേതാവ് അൻവറിനെ ഞങ്ങൾ എടുക്കൂല. അപ്പൊ ലീഗ് തട്ടിയോ? തട്ടിയോ? അപ്പൊ അപ്പുറത്ത് കോൺഗ്രസ്, കാര്യം എന്തായാലും പഴയ കോൺഗ്രസ് അല്ലേ, അൻവറാക്കനെ ഞങ്ങൾ സ്വീകരിക്കും. അപ്പൊ ഹസൻ സാഹിബ് എവിടുന്ന് തിരുവനന്തപുരത്ത് അൻവറിന് ഒരു കാരണവശാലും കോൺഗ്രസ് കടുപ്പിക്കൂല. അപ്പൊ കോൺഗ്രസും തട്ടി, ഇവിടെ CPM തട്ടു. അല്ല, അപ്പൊ ഈ സാധു അങ്ങോട്ടാ പോവാ? മനസ്സിലായോ? ഒരു മിനിറ്റ്, ഇതാണ് നെക്സസ്, ഇതാണ് nexus. That is also another operation. ഒരു കാര്യം ഇവര് മനസ്സിലായില്ല. ഞാൻ ഈ പറയുന്ന ഒരാളുടെ ഊരമലല്ല ഞാൻ ഇരിക്കുന്നത്, മനസ്സിലായില്ല? ആ ഊര കണ്ടിട്ടല്ല ഞാൻ നടക്കുന്നത്. ഞാൻ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെയും ഈ സഖാക്കളെയും കണ്ടിട്ടാണ് നടക്കുന്നത്. അപ്പം അതിൽ ഏത് ഊരമ ഞാൻ കയറണം? ഞാൻ കയറുകയാണെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ ഊരമലേ കയറുള്ളൂ. ഈ പറഞ്ഞവരുടെ ഊരമ കയറാൻ ഇതിനേക്കാളും നല്ലൊരു സാധനമൊന്നുമല്ല അതൊന്നും, മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നെക്സസ്, മനസ്സിലായില്ലേ? കയറെടുക്കുക.
പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ പ്ലാൻ? പൂർണ്ണ സ്വതന്ത്രമായിട്ട് നിന്ന് പോകാനാണോ?
നമ്മളിപ്പോഴും പൂർണ്ണ സ്വാതന്ത്ര്യനല്ലേ? പണ്ടും പൂർണ്ണ സ്വാതന്ത്ര്യനാണ്.
അല്ല, താങ്കൾ ഇടതുപക്ഷ MLA അല്ലേ? ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഇനി എങ്ങനെയാണ് ആ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ ഇരിക്കാൻ താങ്കൾക്ക് കഴിയുക?
ഓലക്കാട്ടിൽ ഉളുപ്പിലായിരിക്കും. എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ ഉളുപ്പുകേട്? ഞാൻ ഇരിക്കും.
താങ്കൾ ആ ഭരണകക്ഷിയുടെ ഭാഗമല്ലേ?
അല്ല, അത് കക്ഷിയൊക്കെ വിടുന്നേ, എനിക്കവിടെ ഇരിക്കാൻ എന്താ കുഴപ്പം?
കക്ഷി വിടുവോ? കക്ഷി വിടുവോ?
താങ്കളോട് ഐക്യപ്പെട്ടു
എന്താണ് MLA സ്ഥാനം?
താങ്കൾ ഇടതുപക്ഷ ഭരണകക്ഷി
അല്ല അല്ല, ഒറ്റ മിനിറ്റ്. എന്താ അരുൺ ചോദിച്ച്? MLA സ്ഥാനം രാജിവെക്കുന്നോ? എന്താ, what is your question? രാജിവെക്കുന്നല്ല ചോദ്യം. പൊട്ടനാണ് പിരാന്തൻ, മനസ്സിലായോ? ആ പിരാന്തൻ എനിക്കില്ല. ഈ മൂന്നക്ഷരം ജനങ്ങൾ തന്നാ അതിന് ആ പൂതി വെച്ച് ആരും നിൽക്കണ്ട. മരിച്ച് വീണ വരെ ഈ 1.75 കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ MLA ആവും. അല്ല, അതിന്റെ അടിയിൽ പറഞ്ഞ സംബന്ധിച്ച ഓക്കെ. അപ്പം MLA ഇപ്പൊ രാജിവെക്കും, MLA ഇപ്പൊ രാജിവെക്കും വെച്ചിട്ട് ആരും ആ പൊളി
MLA സ്ഥാനം രാജിവെക്കില്ല.
അരുൺ
താങ്കളെ പിന്തുണച്ച് കുറച്ച് ആളുകൾ തന്നെ പറയുന്നതൊക്കെ പാർട്ടിയിൽ അവതരിപ്പിച്ചു എന്ന് ഒരു വിഭാഗം പാർട്ടിക്കാരനെ ചോദിക്കുന്നു. അപ്പം പൂർണ്ണമായും ആ പറയുന്ന വിഭാഗം തന്നെ കൺവിൻസ് ചെയ്യാൻ താങ്കൾക്ക് പറ്റുന്നുണ്ട്? ആ വിഭാഗം താങ്കളുടെ കൂടെ ഉണ്ടാവും?
അല്ല, അതല്ല ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ, ഞാൻ വിശദീകരിച്ചത് പാർട്ടിയിൽ പറഞ്ഞ അവസ്ഥയും പാർട്ടിക്ക് കൊടുത്ത കത്തും അത് നോവൽ പോലെ ബൈൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞല്ലേ ഞാൻ. അപ്പൊ ഈ സഖാക്കൾ മനസ്സിലാക്കി നമ്മളിതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ്. നമ്മൾ വിശദമായി പറഞ്ഞതാണ്.
അപ്പൊ ഈ പറഞ്ഞ ആളുകളോട് ഇപ്പൊ ഇത് കോൺഗ്രസിൽ എടുക്കൂല, ലീഗിൽ എടുക്കൂല, മൂപ്പർക്ക് ബിജെപിക്ക് പോകാനും പറ്റൂല എന്നാ കമ്മ്യൂണിസ്റ്റുകാർ പുറത്താക്കും ചെയ്തു. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്, കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി, അതിന് ആരും കാത്തു നിൽക്കണ്ട. മനസ്സിലായില്ലേ? എന്താ ഞാൻ പണ്ട് ഞാൻ കാവൽക്കാരനാണ്, ഞാൻ പാർട്ടി കയറിയിട്ടില്ലല്ലോ. എന്റെ പണി സെക്യൂരിറ്റി പണിയായിരുന്നു. മനസ്സിലായില്ലേ? ഇത്ര കാലം ഞാൻ അകത്ത് കയറിയിട്ടില്ലല്ലോ. ഞാൻ അവിടെ സെക്യൂരിറ്റിക്കാരന് ജോലി ചെയ്തിട്ട് ഈ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കല്ലേ. ഇനി സെക്യൂരിറ്റിയിൽ തന്നെ പിരിച്ചുവിട്ടാൽ ഞാൻ റോട്ടിൽ ഇറങ്ങിക്കും. മനസ്സിലായില്ലേ?
RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ ദൂതനായി എന്നുള്ള പ്രതിപക്ഷവും പറയുന്നുണ്ട്.
അങ്ങനെ
താങ്കൾ ഈ RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിന്റെയോ ഈ RSSന്റെ അത്തരം ഒരു ഭീഷണി ഉണ്ട് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇതിനിപ്പോ ദൂതും എന്താ പറയാ പാറാവൊന്നും വേണ്ടല്ലോ. ഈ ADGPയും പൂരം കണക്കലും ഈ പറയുന്ന അവലും കഞ്ഞിയും ഈ സാമ്പാറും ഒക്കെ എത്രയായി തുടങ്ങിയിട്ട് ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? It's an open എന്താ പറയാ സത്യല്ലേ, പ്രപഞ്ച സത്യം എന്നൊക്കെ പറയണ പോലെ. നിങ്ങൾക്ക് ആകെ ഇപ്പൊ അല്ലല്ലല്ല പൊന്നാര അഷ്കര എന്തിനാ അത് അന്വേഷിക്കണത്?
ADGP കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നാണോ? അങ്ങനെയാണോ?
ഇവരെല്ലാരും ഒറ്റക്കെട്ടാണ്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മുഖ്യമന്ത്രി ഉണ്ടാണ്.
ഈ കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നിയന്ത്രണം ഉള്ള എല്ലാ സ്റ്റേറ്റ് ലീഡറും ഉണ്ട്. സ്റ്റേറ്റ് മാത്രമല്ല കേട്ടോ, അത് വളർന്നു വളർന്ന് ജില്ലയിലേക്ക് എത്തിക്കണം, അവിടുന്ന് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സഖാക്കൾ പരിശോധിച്ചോ? പഞ്ചായത്ത് തല ചില പ്രശ്നങ്ങളാക്കുമ്പോ എന്താ, ഓര് തമ്മിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്നിട്ടോ സഖാക്കൾ ഇങ്ങനെ അന്തപ്പെട്ടിരിക്കുക. പഞ്ചായത്ത് ലെവലെത്തിയിട്ടുണ്ട്. ഇനി അത് ബ്രാഞ്ചിൽ കൂടി എത്താനുള്ളൂ.
ഈ നെക്സസിൽ BJP നേതാക്കളും പങ്കുണ്ടോ?
അതോടുകൂടി ഏർപ്പാട് നിർത്താം.
അല്ല, ഇവിടെ MLA ഈ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒക്കെ എതിരെ ഇപ്പോൾ.